വാർത്തകൾ വിശദമായി. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ സംയുക്ത പ്രസ്താവന പുറത്തിറക്കി ഇന്ത്യയും അമേരിക്കയും. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇന്ത്യ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ അധിക തീരുവ 18% കുറയും. കരാർ യാഥാർത്ഥ്യമായതിന് പിന്നാലെ 25% അധിക തീരുവ കുറച്ച് അമേരിക്ക ഉത്തരവിറക്കി. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നു. ആന്റണി, മാസങ്ങൾ നീണ്ട ഒരു ചർച്ചകൾക്കെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ഈ ഒരു ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ ഒരു സംയുക്ത പ്രസ്താവന ഇന്ത്യയും അമേരിക്കയും പുറത്തിറക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രതിഷേധങ്ങൾക്ക് പാർലമെന്റ് സാക്ഷ്യം വഹിച്ചതും ഈ കരാറിൽ എന്താണ് എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. എന്താണ് ഈ കരാറിൽ ഉള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. ആകെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇത്തരത്തിൽ ഇന്ത്യയും അമേരിക്കയും ഒരു കരാറിലേക്ക്, ഒരു വ്യാപാര കരാറിലേക്ക് എത്തി എന്നുള്ള ഒരു പ്രഖ്യാപനം മാത്രമാണ് നടത്തിയത്. അത് ഈ കരാറിലെ വ്യവസ്ഥകൾ ഏത് തരത്തിലായിരിക്കും, അത് ഇന്ത്യയെ ഏത് തരത്തിൽ ബാധിക്കും, പ്രത്യേകിച്ച് ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ അടക്കം ഇറക്കുമതി തീരുവ കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായും അത് കാർഷിക മേഖലയെ വലിയ രീതിയിൽ ബാധിക്കാനുള്ള സാഹചര്യമൊക്കെ സാധ്യതയുമൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ ആശങ്കയൊക്കെ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോഴും കേന്ദ്ര വാണിജ്യ മന്ത്രി അടക്കം പറഞ്ഞിരുന്നത് ഇത് ഇരു രാജ്യങ്ങളെയും സംബന്ധിച്ച് ഏറ്റവും മികച്ച കരാറാണ്, ഇന്ത്യയുടെ ഭാവിക്ക് ഊർജം പകരുന്ന കരാറാണ് എന്നുള്ള വിശദീകരണമാണ് നൽകിയത്. ഏതായാലും ഇപ്പോൾ ആ കരാറിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ആ കരാറിൻ്റെ ഒരു ചട്ടക്കൂട് ആണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതൊരു പ്രസ്താവനയായി, സംയുക്ത പ്രസ്താവനയായി ഇന്ത്യയും അമേരിക്കയും പുറത്ത് വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഒരു കാര്യം ഉള്ളത്, ഇന്ത്യ ഈ ചില ഉൽപ്പന്നങ്ങൾക്ക്, അതായത് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക്, അത് കാർഷിക ഉൽപ്പന്നങ്ങളടക്കം ഉണ്ട്, ആ ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഒഴിവാക്കുകയോ ചെയ്യും എന്നുള്ളതാണ് ആദ്യത്തെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിൽ ഈ ഉണക്കിയ ഡിസ്റ്റിലേറ്റ്സ്, ഈ ധാന്യങ്ങളുണ്ട്, അതുപോലെ തന്നെ മൃഗങ്ങൾക്കുള്ള തീറ്റയുണ്ട്, നട്ട്സ് ഉണ്ട്, പഴങ്ങളുണ്ട്, സോയാബീൻ ഓയിലുണ്ട്, അതുപോലെ തന്നെ വൈൻ, സ്പിരിറ്റ്, അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മദ്യമടക്കമുള്ളവയുടെ നികുതി കുറയ്ക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ ചില ഉൽപ്പന്നങ്ങളുടെ നികുതി ഒഴിവാക്കും എന്നുള്ള കാര്യവും കൂടി പറയുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ചില ഈ പറയുന്ന ഞാൻ ഈ ധാന്യങ്ങൾ, അതുപോലെ തന്നെ സോയാബീൻ ഓയിൽ, വൈൻ, സ്പിരിറ്റ്, മദ്യം, അമേരിക്കയിൽ നിന്നുള്ള മദ്യത്തിനടക്കമുള്ള വില കുറയാനുള്ള സാധ്യതയുണ്ട് ഈ തീരുവ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കരാറിലേക്കൊക്കെ നയിക്കുന്നതിന് കാരണമായ ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യക്ക് മേൽ അമേരിക്ക ചുമത്തിയ 25% അധിക തീരുവ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയ അധിക തീരുവ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന പേരിലാണ് അമേരിക്ക ഈ തീരുവ ഇന്ത്യക്ക് മേൽ ചുമത്തുന്നത്. ഏതായാലും ഈ കരാറിൽ ഇപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തീരുവ കുറയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. 18% ആ പകരച്ചുങ്കം കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ് കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഇന്ത്യയിൽ നിന്നുള്ള നമ്മുടെ പാദരക്ഷകൾ, തുണിത്തരങ്ങൾ, പ്ലാസ്റ്റിക്, റബ്ബർ, രാസവസ്തുക്കൾ, വീടലങ്കാര വസ്തുക്കൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ തീരുവ 18% കുറയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചതായും വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കരാർ യാഥാർത്ഥ്യമായതോടുകൂടി ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക തീരുവ അതിൽ നിന്ന് അമേരിക്ക പിന്നോട്ട് പോയിരിക്കുന്നു. അത് 18% കുറയ്ക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഇന്ത്യയിലെ ഈ വസ്ത്ര വ്യാപാര മേഖലയെ ഒക്കെ സംബന്ധിച്ച് വലിയ ഊർജം പകരുന്ന അല്ലെങ്കിൽ ഒരു ശക്തി പകരുന്ന ഒരു തീരുമാനം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് ഈ സീ ഫുഡ്, അതുപോലെ തന്നെ ഈ തുണിത്തരങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്നുള്ള ഈ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ മാർക്കറ്റ് അമേരിക്കയാണ്. പക്ഷേ ഈ അധിക തീരുവ ചുമത്തിയത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടായിരുന്നു. മറ്റു വിപണികൾ ഇന്ത്യ കണ്ടെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വലിയ ക്ഷീണം ഉണ്ടായില്ലെങ്കിൽ പോലും അമേരിക്ക പോലെയുള്ള വലിയൊരു മാർക്കറ്റിലേക്ക് ഇത്തരത്തിൽ ഈ തീരുവ കാരണം ഇറങ്ങാൻ പറ്റാതിരുന്നത് വലിയ തിരിച്ചടി ആയിരുന്ന ഒരു ഘട്ടമുണ്ട്. ഏതായാലും അതിപ്പോൾ ഒഴിവായിരിക്കുന്നു. അധിക തീരുവ അമേരിക്ക പിൻവലിച്ചിരിക്കുന്നു. ഈ കരാറിന് പിന്നാലെ ഇപ്പോൾ അത് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് ഈ മരുന്നുകൾ സംബന്ധിച്ചുള്ള ചേരുവകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അതിൽ ഈ മരുന്നുകളുടെയും അവയുടെ ചേരുവകളുടെയും കാര്യത്തിൽ ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് അമേരിക്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിൽ പറയുന്ന ഒന്നെന്ന് പറയുന്നത് US information and communication technology ഉൽപ്പന്നങ്ങളുടെ പ്രവേശനത്തെ തടസ്സപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ അത് നീക്കം ചെയ്യുന്നതിനും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മാനദണ്ഡങ്ങൾ ഇന്ത്യയിൽ അംഗീകരിക്കുന്നതിനും ഇരു രാജ്യങ്ങളും ഇപ്പോൾ ധാരണയിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ US ഭക്ഷ്യ കാർഷിക ഉൽപ്പന്നങ്ങൾ നേരിടുന്ന ദീർഘകാലമായുള്ള തടസ്സങ്ങൾ പരിഹരിക്കുമെന്ന് ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ടെന്ന് കരാറിൽ പറയുന്നുണ്ട്. സാങ്കേതിക നിയന്ത്രണങ്ങൾ പാലിക്കുന്നത് എളുപ്പമാക്കുന്നതിനായി പരസ്പരം ധാരണയായ മേഖലകളിലെ മാനദണ്ഡങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഇന്ത്യയും തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രാജ്യം താരിഫുകളിൽ മാറ്റം വരുത്തിയാൽ മറ്റേ രാജ്യത്തിന് അവരുടെ മുൻഗണനകളിൽ മാറ്റം വരുത്താൻ അനുവാദമുണ്ടാകും എന്നുകൂടി പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ഉഭയകക്ഷി വ്യാപാര കരാർ അത് വഴി വിപണി സാധ്യതകൾ വിപുലീകരിക്കാനായുള്ള ശ്രമം ഇരു രാജ്യങ്ങളും തുടരും എന്നുള്ള കാര്യമാണ് ഇതിൽ പ്രധാനമായും പറയുന്നത്. വിതരണ ശൃംഖലയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനും മൂന്നാം കക്ഷികളുടെ വിപണി നയങ്ങളെ നേരിടുന്നതിനും സഹകരിച്ചായിരിക്കും മുന്നോട്ട് പോകുക. നിക്ഷേപ പരിശോധനകളിലും കയറ്റുമതി നിയന്ത്രണങ്ങളിലും സഹകരണം ഉറപ്പാക്കുമെന്ന് കരാറിലുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ $500 ബില്യൺ മൂല്യമുള്ള ഊർജ ഉൽപ്പന്നങ്ങൾ, വിമാനങ്ങൾ, ലോഹങ്ങൾ, സാങ്കേതിക ഉൽപ്പന്നങ്ങൾ എന്നിവ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നു എന്നുള്ളത് കൂടി ഈ കരാറിന്റെ ഭാഗമായുണ്ട്. ഇതിൽ GP ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾക്ക് മുൻഗണന നൽകും എന്നുള്ള കാര്യവും കൂടി പറയുന്നുണ്ട്. അതേസമയം ഈ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ഒരു കാര്യം, അതായത് അമേരിക്ക ഇന്ത്യ വ്യാപാര കരാർ അല്ലെങ്കിൽ അമേരിക്ക ഇന്ത്യക്കുമേൽ ഈ നികുതി, അധിക നികുതിയൊക്കെ ചുമത്തുന്നതിന് ട്രംപ് പറഞ്ഞിരുന്ന ഒരു കാരണം എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നു എന്നുള്ളതാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നു എന്നുള്ളതായിരുന്നു ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്താൻ ഒരു കാരണമായി ട്രംപ് പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെ ഈ കരാറിൽ കഴിഞ്ഞ ദിവസം ധാരണയായി എന്നുള്ള ആ ഒരു ട്വീറ്റ് വന്ന ഘട്ടത്തിൽ ട്രംപ് അവകാശപ്പെട്ടിരുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്തും എന്നുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ അതിൽ ഇന്ത്യ ഇപ്പോഴും ഒരു കൃത്യമായ നിലപാട് പറഞ്ഞിട്ടില്ല. ഈ എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ചുള്ള ഒരു കാര്യം, അതായത് അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ചുള്ളൊരു കാര്യം ഇപ്പോൾ ഇതിൽ കൃത്യമായി ഈ ഫ്രെയിം വർക്കിൽ പറയുന്നില്ല. അതിൽ ആകെ പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഊർജ മേഖലകളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കും എന്നുള്ളൊരു കാര്യമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ ഘട്ടത്തിൽ എണ്ണ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യം കരാറിൽ പറയുന്നില്ല. ആകെ ഊർജ മേഖലയിലുള്ള സഹകരണം കൂടുതൽ ശക്തമാക്കും എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. അത് നിർത്തുന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനം ആയിട്ടില്ല. റഷ്യ അടക്കം അറിയിച്ചിരിക്കുന്നത് ഇത്തരമൊരു അറിയിപ്പ് തങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇനി അക്കാര്യത്തിലാണ് നിലപാട് അറിയേണ്ടത്. ഏതായാലും ഇപ്പോൾ ഈ കരാറിലുള്ള കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഈ അമേരിക്കയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്കടക്കം നികുതി ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യും. അതേസമയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തിയ അധിക തീരുവ ഇപ്പോൾ ഇല്ലാതെ ആയിരിക്കുകയാണ്.
പരാമർശം ഈ ഒരു കരാറിൽ, ഈ ഒരു സംയുക്ത കരാറിൽ ഇല്ല എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്നടക്കമുള്ള കാര്യങ്ങൾ ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറയുകയുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഉടമ്പടിയിൽ, ഈ ഒരു വ്യാപാര കരാറിൽ ഈ ഒരു റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തും, അല്ലെങ്കിൽ റഷ്യൻ എണ്ണയെ പറ്റിയുള്ള ഒരു പരാമർശവും ഈ ഒരു കരാറിലില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു എണ്ണ വാങ്ങുന്നത്, റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമോ എന്നൊരു കാര്യത്തിലാണ് ഇപ്പോഴും അവ്യക്തമായ ഒരു കാര്യമായി നിൽക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ റഷ്യൻ എണ്ണ വാങ്ങാനുള്ള ഒരു വാങ്ങാതിരിക്കാൻ അല്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ നീങ്ങാനുള്ള ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്?
തീർച്ചയായും ഇന്ത്യ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ മറുപടി അല്ലെങ്കിൽ ഇത്തരമൊരു നിലപാട് ഇക്കാര്യത്തിൽ തീരുമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം ഇന്ത്യ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടങ്ങളിൽ പറയാൻ വേണ്ടി കഴിയുക. ഏതായാലും അത്തരമൊരു തീരുമാനത്തിന്റെ ഭാഗം ഇതിലുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇന്ത്യ നേരത്തെ നമുക്കറിയാവുന്നത് പോലെ ശക്തമായ ഒരു നിലപാട് ട്രംപ് പലതവണ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ഈ എണ്ണ വാങ്ങുന്ന അത് നിർത്തില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. നമ്മൾ ഓർക്കുന്നുണ്ട്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹം ഇന്ത്യയിലേക്ക് അടുത്ത കാലത്താണ് സന്ദർശനത്തിന് എത്തിയത്. ട്രംപും മോദിയും അതുപോലെ തന്നെ ചൈനീസ് പ്രസിഡന്റും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റും ഒക്കെ ഒരുമിച്ച് സമയം ചെലവിടുന്ന അല്ലെങ്കിൽ ചർച്ചകൾ നടത്തുന്നു. ട്രംപ് പുടിന്റെ കാറിൽ മോദിയെ കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ട കാഴ്ചകളാണ്. ആ ഒരു ഘട്ടത്തിൽ പോലും ഈ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ അന്ന് ഇന്ത്യ വഴങ്ങിയിരുന്നില്ല. ഈ എണ്ണ വാങ്ങുന്നത് നിർത്തുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇന്ത്യ പോകുമെന്ന് പറഞ്ഞിരുന്നില്ല. ഏതായാലും അതിപ്പോഴും ഇന്ത്യ തുടരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇനി വെനസ്വേലയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ ഏതാണ് ഇന്ത്യയുടെ നിലപാട് എന്നുള്ള കാര്യം അറിയില്ല. ഏതായാലും ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വളരെ ദീർഘമായി തന്നെ തുടരുകയാണ്. ഈ അധിക തീരുവ ചുമത്തിയ ആ ഘട്ടം മുതൽ തന്നെ ഇന്ത്യ ഈ അമേരിക്കയുമായുള്ള വ്യാപാര കരാറിലുള്ള ചർച്ചകളും തുടരുകയാണ്. ആ ദീർഘകാലമായുള്ള ചർച്ചകളാണ് അവസാനം കരാറിലേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും ഇനി ഈ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ നിലപാട് എങ്ങനെയാണ് എന്നുള്ളത് ഇന്ത്യ തന്നെയാണ് പ്രഖ്യാപിക്കുക. അത് അക്കാര്യത്തിലൊരു ഔദ്യോഗിക നിലപാട് ഉണ്ടാകും. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു മറുപടി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ഏതായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ കരാർ പറയുന്നത് പ്രകാരം ഊർജ മേഖല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന എണ്ണയും ഒക്കെ അതിൻ്റെ ഭാഗമായി വരുന്നതാണ്. ഊർജ മേഖലയിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കുമെന്നുള്ളൊരു കാര്യം ഈ കരാറിൻ്റെ ഭാഗമായി പറയുന്നുണ്ട്. പക്ഷേ അത് റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ പൂർണ്ണമായും നിർത്തിക്കൊണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും നിലവിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് ഇന്ത്യ തുടരുകയും ചെയ്യുന്നുണ്ട്. റഷ്യയും ഇത് സംബന്ധിച്ചുള്ള പ്രതികരണം നടത്തിയത് തങ്ങൾക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യ തങ്ങളെ ഇത് സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല എന്നാണ് റഷ്യയും ഈ ഘട്ടത്തിൽ പറയുന്നത്.
ശരി, ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ് ഇന്ത്യയും അമേരിക്കയും. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഈ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇന്ത്യ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ അധിക തീരുവ 18% കുറയ്ക്കും. കരാർ യാഥാർത്ഥ്യമായതിന് പിന്നാലെ 25% അധിക തീരുവ കുറച്ച് അമേരിക്ക ഉത്തരവിറക്കിയിരിക്കുകയാണ്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് മേൽ ചുമത്തി 25% അധിക പിഴത്തീരുവ റദ്ദാക്കിക്കൊണ്ടാണ് ട്രംപ് പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു റഷ്യൻ എണ്ണയെ പറ്റിയുള്ള പരാമർശങ്ങളൊന്നും ഈ ഒരു കരാറിൽ ഇല്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം. ഇത് സംബന്ധിച്ച് ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഒരു സ്ഥിരീകരണവും റഷ്യൻ എണ്ണ വാങ്ങില്ല എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം അടക്കം പുറത്തു വന്നിട്ടില്ല. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യമടക്കം ഈ ഒരു കരാറിൽ പരാമർശിക്കാത്ത ഒരു സാഹചര്യമാണ്. എന്തായാലും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിലെ സംയുക്ത പ്രസ്താവനയാണ് ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും പുറത്തിറക്കിയിരിക്കുന്നത്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.